നമസ്കാരം. Malappuram ത്ത് നിന്നുള്ള ദാരുണമായ ഗാർഹിക പീഡന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 100 പവൻ സ്വർണ്ണാഭരണം വിവാഹ സമ്മാനം നൽകിയാണ് തന്നെ വിവാഹം കഴിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഭർത്താവ് തന്നെ നിരന്തരം ശാരീരികമായി ഉപദ്രവിക്കുകയാണെന്ന് തുറന്നു പറച്ചിലുമായി എത്തുകയാണ് Malappuram സ്വദേശി ജുൽന. MDMA ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗിച്ചാണ് ഉപദ്രവമെന്നും ഇതിനു പുറമെ പരസ്ത്രീ ബന്ധങ്ങളും തന്റെ ഭർത്താവിനുണ്ടെന്നും കണ്ണീരോടെ യുവതി പറയുന്നു. Kondotti മേലങ്ങാടി കരാളിൽ വീട്ടിൽ സൽമാനെതിരെയാണ് പരാതിയുമായി ഭാര്യ ജുൽന രംഗത്ത് വന്നത്. തന്റെ അനുഭവം ജുൽന തന്നെ തുറന്നു പറയുന്നു.
കിട്ടുമ്പോൾ ഒരു പഴയ ബന്ധങ്ങൾ ഒഴിവാക്കും. അപ്പൊ ഈ പറഞ്ഞ പഴയ ബന്ധങ്ങളുള്ള സ്ത്രീകൾ ഇന്നെ കോണ്ടാക്ട് ചെയ്യും. അതെങ്ങനെ എൻ്റെ നമ്പർ, ഇന്നെ എൻ്റെ ഫാമിലി, ഞങ്ങൾ 4 പെൺകുട്ടികളാണല്ലോ, എൻ്റെ ജ്യേഷ്ഠ, എൻ്റെ കൂടപ്പിറപ്പുകളെ, അതുപോലെ എൻ്റെ മാതാപിതാക്കളെ ഒക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധങ്ങൾ, എനിക്ക് സെക്സിപരമായിട്ടുള്ള വീഡിയോസ്, ഫോട്ടോസ്, വോയിസുകൾ, അവർ തമ്മിലുള്ള ഇതൊക്കെ നിരന്തരം അയച്ചു തരും. ഇപ്പൊ ഞാൻ പ്രശ്നമില്ലാണ്ട് ഒതുങ്ങി കഴിഞ്ഞാൽ പോലും ഈ ഒരു തരത്തിൽ എനിക്ക് ഭീഷണികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളിപ്പോ 3 വർഷമായി പുതിയൊരു വീട്ടിക്ക്. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സ്വപ്നാണല്ലോ ഒരു വീട്. ആൾക്ക് നല്ല ഉയർച്ചയിലെത്തിയതിന് ശേഷമാണ് ഞങ്ങളെ വീട് പണി തുടങ്ങിയത്. അതിനനുസരിച്ചുള്ള അത്യാവശ്യം എൻ്റെ സ്വർണവും ഒക്കെ ഉപയോഗിച്ചാണ് പുതിയൊരു വീട് വരെ എടുത്തത്. അങ്ങനെ ആ വീട്ടിൽ കൂടിയിട്ട് ഇപ്പം 3 വർഷം തികയണേ ഉള്ളൂ. ഈ 3 വർഷത്തിനുള്ളിൽ തന്നെ, ഈ 3 വർഷമല്ല 12 വർഷത്തിനുള്ളിൽ തന്നെ ഒരു 8-10 എട്ടോ അല്ല 5-8 തവണകളായി ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ എന്നെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോണു. ഒന്നര വർഷം മുന്നേ ഇതേ സെയിം ഖത്തറിന്നൊരു പെണ്ണിന്റെ കേസ് കാരണം ഞാൻ ഈ വീട്ടിൽ കൂടിയതിന് ശേഷം 2 ആൺകുട്ടികളാണ് എനിക്കുണ്ടായത്. ഖത്തറിലൊരു പെണ്ണ് തമ്മിലുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും ഇതുപോലെ എനിക്ക് ഞാനായിട്ട് അന്വേഷിച്ച് പോയി കണ്ടെത്തുന്നതല്ല, പല രീതിയിൽ എൻ്റെ അടുത്തേക്ക് ആ വീഡിയോ എത്തിയപ്പോൾ ആളാണ്. അപ്പോൾ ആളെടുത്ത് തെറ്റ് സംഭവിച്ചിട്ടാണല്ലോ ഈ വീഡിയോസും ആളും ആ ഒരു ലേഡീനെ ഒഴിവാക്കിയതിൻ്റെ പേരിലാണ് ആ വീഡിയോ എനിക്ക് കിട്ടിയത്. അന്ന് ഇതേപോലെ ഒരു ഫാമിലി ഇഷ്യൂസ് ഉണ്ടായപ്പോൾ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു 1.5 വർഷത്തിന് മുന്നേ. അങ്ങനെ ഇറക്കി വിട്ട് അപ്പൊ എൻ്റെ കൂടെയുള്ള മക്കളെ പഠനം ബ്ലോക്കാ. എൻ്റെ വീട് താമരശ്ശേരിയാണ്, മക്കൾ പഠിക്കുന്നത് Kondotti യാണ്. അപ്പൊ മൂത്ത മോനിപ്പോ അന്ന് 4ാം ക്ലാസ്സിലായിരുന്നു 1.5 വർഷം മുന്നേ. അപ്പൊ ആ സമയത്ത് മോന്റെ പഠനം ബ്ലോക്ക് ആവുകയാണ്, എക്സാം കാര്യങ്ങളൊക്കെ സ്റ്റോപ്പായ സമയത്ത് ഇതേപോലെ ഒരു കോർട്ട് ഓർഡർ പ്രകാരം എനിക്ക് ഇവിടെ കയറി മക്കളെ പഠനത്തിന്റെ ആവശ്യത്തിന് പുതിയ വീട്ടിൽ കയറി താമസിക്കാനുള്ള ഓർഡറൊക്കെ കിട്ടി. പക്ഷെ അപ്പോഴൊക്കെ ഇവരെന്താ എന്നെ നിരന്തരം ഭീഷണിപ്പെടുത്തുക, ഞാനാണ് ചില ആള് ചെയ്ത പ്രവൃത്തി, ഹസ്ബൻഡ് ചെയ്ത പ്രവൃത്തി മറ്റൊരു തരത്തിൽ എനിക്ക് കിട്ടുമ്പോൾ അത് എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്നത് എന്നെ മാത്രമാണ്. ഹസ്ബൻഡിന് ലഹരി പുറത്താണെങ്കിൽ പോലും ഹസ്ബൻഡ് ഈ പിന്നെയും പിന്നെയും ആ ഒരു തെറ്റിലേക്ക് തന്നെ വീണ്ടും വീണ്ടും പോയോണ്ടിരിക്കുക. അന്ന് കോർട്ട് ഇവരെ നിർബന്ധപ്രകാരം ഫാമിലി ഒത്തുതീർപ്പാക്കുക, കോർട്ട് വരെ ഞങ്ങൾ കേസ് വരെ ഫയൽ ചെയ്തു. ഇത് ബന്ധം വേർപ്പെടുത്താൻ 1.5 വർഷം മുന്നേ. ആ സമയത്ത് ഹസ്ബൻഡ് ഖത്തറിന്ന് വന്ന് ഇനി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവൂല, ഇനി മുന്നോട്ട് ഇങ്ങനത്തെ ഒരു യാതൊരു പ്രശ്നവും ഉണ്ടാവൂല, ഞാൻ അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കോളാന്ന് കോർട്ട് മുഖാന്തരം സൈൻ ചെയ്ത് എഗ്രിമെന്റ് സൈൻ ചെയ്താണ് ഹസ്ബൻഡ് എന്നെയും മക്കളെയും വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ടും പിന്നെ അതൊക്കെ ഒരു ഭീഷണിയായിട്ട് ഞാൻ കേസ് കൊടുത്തു. ഞാൻ ബന്ധം വേർപ്പെടുത്താന്നുള്ള തീരുമാനത്തിലായിരുന്നു അന്ന് മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ ആളത്രയും നിർബന്ധം, ഞാനും മക്കളും വേണം. എന്നുവെച്ചാൽ ഞങ്ങള് വീട്ടിൽ പാർത്തതിന് ശേഷം ഒരു വർഷം തികയണേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാനും ഭാര്യയും മക്കളും ഭാര്യയും പിണങ്ങിപ്പോയി എന്ന് പറയുന്നത് കുടുംബത്തിലൊരു നാണക്കേടാണല്ലോ. അത് മുതലെടുക്കാൻ വേണ്ടി പിന്നെ ഇന്ന മക്കളെയും കൂട്ടി കൊണ്ടുവന്ന് ഒത്തുതീർപ്പാക്കി ഒക്കെ ചെയ്തത്. പക്ഷെ ആൾ അതൊക്കെ ഒരു ഭീഷണിയായിരുന്നു. ഞാൻ കേസ് കൊടുത്ത് ഞാൻ എന്താ എല്ലാ തരത്തിലും നാണം കെടുത്തി എന്നുള്ള ഒരു ഭീഷണി പുറത്തായിരുന്നു എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. നിരന്തരം ഹസ്ബൻഡിന്റെ ഉള്ളിൽ പിന്നെയും കള്ളുകൂടി ആയാലും മറ്റു ബന്ധങ്ങളായാലും ലേഡീസുമായിട്ടുള്ള ചാറ്റിങ്ങും അതും തുടർന്നുകൊണ്ടിരിക്കും. പിന്നെയും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു നാണം കെടണ്ട, ഇനിയൊരു പ്രശ്നം ഞാൻ താന്നു കൊടുക്കും തോറും. പക്ഷെ എനിക്ക് ഇതാണ് മെയിൻ, ഒരാങ്ങളാരില്ല എന്നുള്ള ഒരു ബലം ആൾക്ക്, ഒരു സഹോദരനില്ല, ആ ഒരു ഇതിലാണ് ആള്. പിന്നെ ഞാനെന്ന് വിചാരിച്ച് എല്ലാരും മുന്നിൽ ആളെ നാണം കെടുത്തുക എന്നുള്ള ഒരു പേര് വെച്ചാൽ എൻ്റെ ഫാമിലിന്റെ മുന്നിലായാൽ പോലും ആ ഒരു നാണം കെടുത്തൽ ഒരിക്കലും മാറൂല. അത് വിചാരിച്ച് ഇന്ന് വരെ ഞാൻ ഫാമിലി ഉമ്മ ഉപ്പ അടുത്ത എന്താ എൻ്റെ കുടുംബം എന്നല്ലാണ്ട് മറ്റു ആരോട് പറയലില്ല, വല്ലാണ്ടത് വിശദീകരിച്ച് പറയലില്ല. എന്നുവെച്ചാല് ഹസ്ബൻഡിനെ നാണം കെടുത്തിയ ഏറ്റവും വലിയ പേരുദോഷം ഓരോ എന്തായാലും ഭാര്യയ്ക്ക് തന്നെയാണല്ലോ വരിക. ആ ഒരു ഇത് വെച്ചിട്ട് ഒരിക്കലും ആ വ്യക്തിനെ നാണം കെടുത്തരുതെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷെ അതൊക്കെ ഈ വ്യക്തി മുതലെടുത്ത് പിന്നെയും പിന്നെയും തെറ്റുകളിലൂടെ മാത്രം സഞ്ചരിക്കുക. ഇതൊക്കെ ഞാൻ ഈ അവരെ ഉപ്പാനോടും ഉമ്മാനോട് പറയുമ്പോൾ അവരെന്നെ കുറ്റപ്പെടുത്തും, ഓനെപ്പോഴും പഴയത് പറഞ്ഞ് ഇതാക്കുകയാണ്. പഴയത് പറയാന്നുള്ള പുതിയത് കാണുമ്പോഴാണല്ലോ പിന്നെ അവരോട് പറയേണ്ട സിറ്റുവേഷൻ വരുന്നത്. പുതിയത് പുതിയത് നമ്മൾ അന്വേഷിച്ച് പോവേ പിന്നെ ഒരു എന്താ പയ്യോളിയുള്ള ഒരു ലേഡിയുമായിട്ട് നിരന്തരം ബന്ധങ്ങൾ കൂടി വന്ന് അവളുമായിട്ട് ഇതേപോലെ ഉടക്കിയ സമയത്ത്
വീട്ടിൽ
ഞങ്ങള് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് നമ്മളെ വീടിന്റെ അടുത്ത് വരെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. വെച്ചാൽ അവർക്കൊക്കെ ഇതാണ് ലഹരിപ്പുറത്തുള്ള ബന്ധമാണ്, അവർക്ക് നല്ലപോലെ ക്യാഷ് കിട്ടും. അതാണ് ഈ ലേഡികളൊക്കെ ഉദ്ദേശം. പക്ഷെ അവർക്കൊരു ലിമിറ്റ് കഴിയുമ്പോൾ ആ ലേഡീനെ ഒഴിവാക്കും, പുതിയ ബന്ധങ്ങൾ തുടങ്ങും. അപ്പോൾ ഈ പഴയ ബന്ധത്തിലുള്ള ലേഡി എന്ത് ചെയ്യും? ഇന്നെ എൻ്റെ കുടുംബത്തിന് അവർ തമ്മിലുള്ള സെക്സ് വീഡിയോസും കാര്യങ്ങളും ഇട്ട് ഭീഷണിപ്പെടുത്തുക. എൻ്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവർക്ക് ഈ ലേഡിക്ക് MDMA അല്ലാത്ത കൊടുത്ത് മയക്കിങ്ങാന് ഓരോ ഇതിൽ പാട്ടിലാക്കുകയാണെന്നും പറഞ്ഞ് അവർക്ക് നിരന്തരം പൈസയാണ് അവർക്ക് ആവശ്യം. പക്ഷേ ഹസ്ബൻഡ് അത് മുതലെടുക്കുകയാണ്. ഹസ്ബൻഡ് അവർക്ക് പൈസ ആണ് എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് പൈസ കൊടുത്ത് ഓരോ പാട്ടിലാക്കി ഖത്തറിൽ വരെ ആ ലേഡിനെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ നാട്ടിലാണ്, കേസിൽ ഒളിവിലാണ്.
പുള്ളി ഖത്തറിലാണോ നാട്ടിലുണ്ടോ? നിങ്ങൾ നിയമപരമായിട്ട് ഇപ്പോഴും നിങ്ങൾ ഭർത്താവാണോ? പുള്ളി ഭർത്താവ്.
നിയമപരമായിട്ട് ഭർത്താവാണ്. ഇപ്പൊ ലാസ്റ്റ് ഇതേപോലെ ഈ 1.5 മാസം മുന്നേ ഈ ഒരു ലേഡിന്റെ പ്രശ്നം കാരണം ആളിപ്പോ ഖത്തറിന്ന് അതിന്റെ മുന്നേ ഖത്തറിന്ന് വന്ന് ഞാൻ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കിയ ഫാമിലി പരമായിട്ട് എല്ലാരും കൂടി റിലേറ്റീവ്സ് ഒക്കെ എല്ലാരും കൂടി ഇനി ഒരു പ്രശ്നം വരെ ഉപ്പയും ഉമ്മയും ആളെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോവാന്ന് പറഞ്ഞു. പക്ഷെ ഈ ഒരു ലേഡി കാരണം എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടിയിട്ടില്ല. പക്ഷെ ലഹരിപ്പുറത്ത് സ്വന്തം ഫ്രണ്ട്സൊക്കെ പോലും ഇന്റെ വീഡിയോസ് അയച്ചു ഫ്രണ്ട്സൊക്കെ അതൊരു എൻജോയ്മെന്റ് ആക്കി ഇന്നെ ഭീഷണിപ്പെടുത്തുക. ഫ്രണ്ട്സുകൾ എന്നിട്ട് അത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. ഈ ലേഡി ഇന്റെ ഫോട്ടോസ് സ്റ്റാറ്റസ് ആക്കി വെക്കുക. അതും എൻ്റെ ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന്റെ കയ്യിലുള്ള ഫോട്ടോസ്, അതിനൊരു സാധാ ഒരു നല്ല ഫോട്ടോ അല്ല. എൻ്റെ ഫോട്ടോസ് ഈ ലേഡി സ്റ്റാറ്റസ് ആക്കി വെക്കുക, സ്വന്തം ഫ്രണ്ട്സുകൾ അത് പല രീതിയിൽ വാട്സപ്പിൽ എനിക്ക് മോശമായിട്ടുള്ള രീതിയിൽ മെസ്സേജുകൾ അയക്കുക. ഈ ലേഡി ഹസ്ബൻഡും തമ്മിലുള്ള വീഡിയോസും പിന്നെ ഹസ്ബൻഡ് ഓളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവള് എനിക്ക് നിരന്തരം അയച്ചു തരിക. എന്താ ഞാനൊന്നിനും എന്താ ഇത് എന്തിനു ജീവിക്കാ, അത്രയും ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയുടെ കൂടെ നിൽക്കുന്തോറും ആ വ്യക്തി പിന്നെയും പിന്നെയും നമ്മളെ മുതലെടുക്കുക, പിന്നെയും പിന്നെയും എനിക്ക് എന്നോട് എന്തും ചെയ്യാന്നുള്ളൊരു രീതിയിലായി മാറുക. എന്നുവെച്ചാൽ ആളെ ഫാമിലിന്ന് ആൾക്ക് നല്ല സപ്പോർട്ടുണ്ട്. കാരണം ഒന്നാമത് ആളെ ഫാമിലി ഞാൻ പറഞ്ഞല്ലോ, എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ആൾക്ക് അത്ര വരുമാനം കാര്യമൊന്നുമില്ലായിരുന്നു, ഒരൊറ്റ ബിസിനസ് ആയിരുന്നു ഉള്ളത്. പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ആൾക്ക് തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ന കള്ളത്തിയാക്കി ഇങ്ങനെയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ വരിക, എന്നിട്ട് ഇന്ന ഓരോ മുന്നിൽ വെച്ച് ഉപദ്രവിക്കുക.
അത് മെഡിക്കൽ കോളേജിലാണ് വന്നത്.
അത് രാവിലാണ് 8 മണിക്കാണ് ഈ സംഭവം. രാവിലെ 8 മണിക്ക് ഈ സംഭവം കഴിഞ്ഞ് ഓരോ ഉമ്മാന്റെ ആങ്ങളുടെ വീട്ടിൽ കല്യാണം ഉണ്ട്. അവർക്ക് 10:30 11 മണിയാകുമ്പോ കല്യാണത്തിന് പോകണം. അപ്പൊ ഈ രാവിലെ 8 മണിയാകുമ്പോ 10 മണിന്റെ ഉള്ളിലായിട്ടാണ് വരെ ഫുള്ള് പ്രശ്നങ്ങളാണ്. അവർക്ക് കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ പോയി.
ആശുപത്രി കൊണ്ടുപോയത്
എന്റെ ഇതേപോലെ എനിക്ക് തീരെ ഞാൻ രാവിലെ തുടങ്ങിയ പ്രശ്നത്തിൽ ഒരു വെള്ളം പോലും, ഞാനും 2 മക്കളും ഉണ്ട്, വെള്ളം പോലും കുടിച്ചിട്ടില്ല. അപ്പൊ ഒരു ഇതുമില്ല, തല കറങ്ങുക, എനിക്ക് ഛർദ്ദിക്കാനൊക്കെ മറക്കുക. ഇവരൊക്കെ കല്യാണത്തിന് പോയി, ഹസ്ബൻഡിനെയും കൂട്ടി ഉപ്പയും ഉമ്മയും എല്ലാരും കല്യാണത്തിനും പോയി. ഞാനും ഈ 2 മക്കളും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോ ഛർദ്ദിക്കാൻ വരികയും തല കറങ്ങി കുട്ടിക്ക് പോലും ഒരു വെള്ളം കാച്ചി കൊടുക്കാൻ പോലും കഴിയായിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഉമ്മാനെ വിളിച്ചു. ഒരു 1 മണിയൊക്കെ ആയതിനു ശേഷം ഉമ്മാനെ വിളിച്ചു. ഉമ്മ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞാണ്ട് മോനാണ് പിന്നെ വീഡിയോ കോൾ ചെയ്ത് ഉമ്മാക്ക് കാണിച്ചു കൊടുത്ത് ഫോട്ടോ അയച്ചു കൊടുത്തു. ഉമ്മ പപ്പ ഉമ്മച്ചിനെ അടിച്ചിണ്, ഉമ്മച്ചി എണീക്കണില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഇവര് താമരശ്ശേരിയാണ് എൻ്റെ വീട്. അവിടുന്ന് ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠത്തിയും ഒക്കെ വന്ന് എന്നെ നേരെ വീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് Kondotti താലൂക്ക് അന്ന് ഞായറാഴ്ചയായിരുന്നു 10-ാം തീയതി.
വീടിന് താമരശ്ശേരി Kondotti കാണിച്ചു.
അന്ന് താലൂക്ക് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഓല് പറഞ്ഞു ഇവിടെ ഡോക്ടേഴ്സൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾ നേരെ മെഡിക്കലിൽ കൊണ്ടുപോയിക്കോളൂ. ഇവിടെ ഈ ഭാഗം അങ്ങനെ
ഹസ്ബൻഡാണോ Kondotti കാണിച്ചത്?
അല്ല, ഉമ്മയും ഉപ്പയും വന്ന് ഹസ്ബൻഡ് വീട്ടില്, ഹസ്ബൻഡ് അപ്പൊ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു.
ഞങ്ങൾ 5:30 മണിക്കാ വന്നത്.
അപ്പൊ 4:45 ആയപ്പോ ഹസ്ബൻഡ് വന്നു.
5:30 മണിയാണ്.
അപ്പൊ മോൻ പറഞ്ഞു, ഉപ്പ ഉമ്മച്ചി ഛർദിക്കണുണ്ട്, ഉമ്മച്ചി തീരെ എണീച്ചിട്ടില്ല, ഒന്നും വെള്ളമൊന്നും കുടിച്ചിട്ടില്ല എന്നുള്ളത് മോന് പപ്പനോട് പറഞ്ഞു. പക്ഷെ യാതൊരു ഇതും ആളെടുത്തുനിന്നില്ല. ആ സമയത്താണ് അവിടുന്ന് 5-5:30 മണിയായപ്പോ ഉമ്മയും ഉപ്പയും താമരശ്ശേരിന്ന് വന്ന് പിന്നെ Kondotti താലൂക്ക് കൊണ്ടുപോയി കാണിച്ചപ്പോ ഒരു നേരെ മെഡിക്കലിലേക്ക് റെഫർ ചെയ്ത് പിന്നെ അവിടുന്ന് നേരെ മെഡിക്കലിൽ പോയത്.
അവിടെ ആശുപത്രിയിൽ ഭർത്താവിന്റെ അക്രമമാണെന്ന് മൊഴിയെടുത്തിരുന്നു.
ആ ഓര് പറഞ്ഞിരുന്നു, കാരണം ഈ ഭാഗം തലക്ക് നല്ല അടി കൊണ്ടിട്ടുണ്ട്.
അങ്ങനെയാണോ കേസായത്?
ആ അതാണ് കേസായ.
അതങ്ങനെ
ആദ്യം പോലീസിനെ അറിയിക്കല്ലേ ചെയ്ത്?
ആ
അപ്പൊ
ആശുപത്രിയിൽ നിന്നല്ല അറിയിച്ചത്?
അല്ല, ആസ്പത്രി വക്കീല് പറഞ്ഞു ആസ്പത്രിയിൽ
ആ
അല്ല,
നിന്ന് വരാൻ നേരം വരും, പിന്നെ അതുകൊണ്ട് നമുക്ക് പിന്നെ സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. അങ്ങനെ
ആശുപത്രിയിൽ രേഖപ്പെടുത്തിയ
ആ ഹോസ്പിറ്റലിന് താലൂക്ക് ഹോസ്പിറ്റലിന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു വിവരം
ആ ഒക്കെ ഉണ്ട്, പേപ്പറൊക്കെ ഉണ്ട്,
ഒരു എഴുതി കൊടുത്തു
കൊടുത്തിട്ടുണ്ട്,
അതൊക്കെ ഉണ്ട്, അതിനൊക്കെ കള്ളാസുണ്ട്.
അവർക്ക്.
എഴുതി കൊടുത്ത് പേപ്പർ എഴുതി തന്ന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. പക്ഷെ എന്നെ നേരെ മെഡിക്കലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു.
അത് പോലീസ് എവിടെയാണ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് മൊഴിയെടുത്തത്?
അല്ല,
അല്ല, പോലീസ് സ്റ്റേഷനിൽ വന്ന് പിറ്റേ ദിവസം ഞാന്
ആശുപത്രിയിലൊന്നും വന്നില്ല മൊഴി.
ഇല്ല ഇല്ല,
ഇല്ല, ഹോസ്പിറ്റലിലേക്ക് പോലീസ് വന്നിട്ടില്ല നേരെ.
വന്നില്ല, വന്നില്ല.
ഡോക്ടേഴ്സെല്ലാം മൊഴിയെടുത്ത് നിങ്ങൾ
ഇല്ല, പിറ്റേന്ന് തന്നെ മൊഴി എടുത്തിട്ട്
പിറ്റേന്ന് തന്നെ.
രാത്രി നമ്മൾ സ്റ്റേഷനിൽ വന്നിട്ട്
ഞാൻ അന്ന് 10-ാം തീയതി രാത്രി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയി. രാവിലെ 10 മണിയൊക്കെ ആയപ്പോഴാണ് പിറ്റേന്ന് രാവിലെ 11-ാം തീയതി ആണ് വീട്ടിലെത്തുന്നത്.
പിറ്റേന്ന്
അത് എൻ്റെ വീട്ടിൽ താമരശ്ശേരി എത്തുന്നത്. പിന്നെ ഒരു
സ്റ്റേഷനിൽ പോയിട്ട് മൊഴി വീട്ടിൽ വന്നു.
സ്റ്റേഷനിൽ പോയിട്ട്
സ്റ്റേഷനിൽ പോയി
വനിതാ പോലീസ് മൊഴിയെടുത്ത്
ആ വനിതാ പോലീസാണ് മൊഴിയെടുത്തത്. എന്നുവെച്ചാ 11-ാം തീയതി
രാത്രി
രാത്രി
രാത്രിയാണ്
8:30-ക്ക് ശേഷം.
ഞങ്ങൾ മൊഴിയെടുത്തത്. അപ്പൊ
FIR എഴുതുന്നപ്പോഴാണ്.
വേറെ ആയിട്ടൊന്നും പറഞ്ഞില്ല.
ഇനിയിപ്പോ നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഡിവോഴ്സാണ് ഞങ്ങൾക്ക് ആവശ്യം. പക്ഷെ
നിങ്ങളിപ്പോ ഡൈവേഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ടോ? അതോ ഈ കേസ് മാത്രമേ ഉള്ളൂ?
ഇപ്പൊ ഈ കേസാണ്. പിന്നെ എനിക്ക് കുട്ടി
നിങ്ങളിപ്പോ ഒരുമിച്ചാണ് ആരുടെ വീട്ടിൽ താമസം?
ഹസ്ബൻഡിന്റെ വീട്ടിലാണ്. എനിക്കാണ് ആൾ ഈ കേസ് ഫയൽ ചെയ്തതിന് ശേഷം അന്ന് തന്നെ പോലീസ് പിടിക്കാൻ വന്നിട്ടും ആളെ കിട്ടിയിട്ടില്ല.
ഓൻ ഒളിവിലാണ്.
ആ ഒരു സന്ദർഭത്തിൽ ആൾ ഒളിവ് പോയി. പക്ഷെ ഇത്ര
നിങ്ങളിപ്പം ഭർത്താവിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
ഞാൻ ഇതേപോലെ
ഡൈവേഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിപ്പോ കേസ് FIR ഇട്ട് പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടണം.
ഇല്ല, അറസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടില്ല.
ഇല്ല, അറസ്റ്റ് ചെയ്തു.
ആൾ അതിന് മുന്നേ ഒളിവ് പോയി. അറസ്റ്റ് ചെയ്യാൻ വന്നിരുന്നു. വീട്ടിൽ ഹസ്ബൻഡ് ഉള്ള സമയത്താണ് 11-ാം തീയതി രാവിലെ പോലീസ് പുള്ളിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിൽ വന്ന്.
നിങ്ങൾ വിവാഹം കഴിഞ്ഞ ഏത് വർഷമാണ്?
2012-ല് രണ്ട് മക്കള്.
എത്ര മക്കളുണ്ട്?
ഇതെന്താണ് വിഷയം വെച്ചാല് ഇവര് പോലീസ് ഞങ്ങൾ കുറ്റം പറയില്ല, കുറ്റം പറഞ്ഞാൽ പോലീസ് നമ്മൾ എതിരും. അപ്പൊ സത്യത്തിൽ ഇത്
പോലീസിന്റെ ഇതിൽ നിങ്ങൾക്ക് അന്വേഷണത്തിന് തൃപ്തരല്ലേ?
തൃപ്തരാണ്. പക്ഷെ ഏതോ ഒന്നോ രണ്ടോ പോലീസുകാർ കളിക്കുന്നുണ്ടോ വലിയ ഓഫീസർമാരോ?
വെച്ചാല് കറക്റ്റ് നല്ല കറക്റ്റ് രീതിയിൽ മൊഴിയെടുത്ത് അതിന്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓല് FIR
ഞങ്ങള്
FIR പോലെ നല്ല രീതിയിലാണ് കൊടുത്തത്.
ഇട്ടു.
അപ്പാപ്പ ഇൻഫർമേഷൻ കൊടുക്കുന്നു പോലീസിന്. പോലീസിന് ഇൻഫർമേഷൻ കൊടുത്ത് യാതൊരു ആക്ഷനും ഇല്ല. എന്നുവെച്ചാല് പിന്നെ വലിയ ഓഫീസർമാർ പറയുന്നുണ്ടാവും, പക്ഷെ ആ ചെറിയ ഓഫീസർമാർ ചെയ്യുന്നുണ്ടാവില്ല. എന്താ ഞങ്ങൾക്കറിയില്ല, അത് ഞങ്ങൾ പറയാനൊന്നുമില്ല.
ഇത് പറയും വീട്ടില്
അതിന് SP ഓഫീസിൽ പരാതി കൊടുത്തു.
അതൊക്കെ എഴുതി കൊടുത്തില്ല, എഴുതി കൊടുത്തില്ല. അതാണ് ആദ്യം പത്രത്തിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും കുടുംബമാണല്ലോ, നമ്മള് മോശമുണ്ടല്ലോ ഈ വിഷയത്തിൽ. അതുകൊണ്ട് പത്രക്കാർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞത്. പോലീസും പറഞ്ഞു അങ്ങോട്ട് പത്രക്കാർക്ക് കൊടുക്കണ്ട.
നിങ്ങൾ ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തോ?
കൊടുത്തില്ല. ഇനിയിപ്പോ ഫയൽ ചെയ്യണം.
ഇല്ല, അത് കൊടുത്തിട്ടില്ല,
അപ്പൊ ഇതിങ്ങനെ ഓരോ കാര്യങ്ങൾ ആ
കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, അതുറച്ച്
ഇനിയും കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതുറച്ച് കൊടുക്കുന്നുണ്ട്.
പക്ഷെ എനിക്ക് കുട്ടികളെ പഠനം ഓരോ തവണ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴും, മൂത്ത ആള് 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, രണ്ടാമത്തെ ഇപ്പൊ LKG start ചെയ്തിട്ടുള്ളൂ.
മൂത്ത മകൻ എത്ര മാസം പഠിക്കണം?
പക്ഷെ ഓരോ പ്രശ്നം ഉണ്ടാവുമ്പോഴും ഇവരെ പഠനം മെന്റലി ഒരു വീക്ക് ആവുകയാണ്. ഈ ഒരു പ്രായം എന്ന് പറയുന്നത് അതാണല്ലോ, ഓരോ പ്രാവശ്യവും സ്കൂൾ ലീവ് ആവുക.
അയാൾ വീട്ടിൽ നിന്ന് പോയത് നിങ്ങളിപ്പോ ആ വീട്ടിലാണല്ലോ താമസം.
എന്നുവെച്ചാ അതെനിക്ക് കോർട്ട് ഓർഡർ ഉണ്ട്, കുട്ടികളെ പഠനത്തിന്റെ ആവശ്യമായിട്ട് എനിക്ക് ആ വീട്ടിൽ താമസിക്കാനും യാതൊരു
നേരത്തെ എല്ലാ വിഷയത്തിനും കേസ് കൊടുത്തില്ല.
എങ്ങനെ
അന്ന് കോർട്ട് ഒരു ഓർഡർ ഇട്ടത്, ആ ഓർഡർ
എങ്ങനെ
മുങ്ങിയിട്ട് ഹസ്ബൻഡ് അന്ന്
പ്രകാരം ആ വീട്ടിൽ നിൽക്കുന്നത്
മക്കളെ ഇയാൾ ഉപദ്രവിക്കണ്ടോ?
ആക്രമിച്ച അന്ന് പോയതാണ്.
മക്കള്.
അല്ല, 11-ാം തീയതി രാവിലെ പോലീസ്
11-ാം തീയതി
മക്കളെ ഇയാൾ ഉപദ്രവിക്കണ്ടോ? മക്കളെ
ഉപദ്രവിക്കല്ല, പക്ഷെ ഈ പ്രാവശ്യമൊക്കെ മക്കളോടും ഒരു ബാധ്യത ആയി മാറിക്ക. ആ പുള്ളിക്ക് എന്നുവെച്ചാല് രാവിലെ നേരം വെളുത്ത് നിക്ക പോവാ, എവിടുക്കാ പോണ ഒന്നുമില്ല.
ഫീസ് അടക്കൂല.
ഞങ്ങൾ കൊടുത്ത കേസ് നടപടി വേണം.
നിങ്ങളിപ്പോ ഈ FIR ഈ FIR കാര്യം അതിനെ പുറത്തേക്കൊന്നുമില്ലല്ലോ. ഇതിലൊക്കെ ഈ പുറത്ത് പരാതിയുണ്ട്.
അതെ, അതന്നെ.
അഞ്ച്
അതിന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ ജാമ്യത്തിന് പോയിട്ട് ഇപ്പൊ നാളെ മഞ്ചേരി നിന്നാണ് ഇപ്പൊ ജാമ്യത്തിന് കൊടുത്തത്.
ഞാൻ എടുക്കാൻ പോയിട്ടില്ല.
ആ, നാളെ പോകുന്നത്.
ഇന്നാണോ?
അത് മുൻകൂർ ജാമ്യം കിട്ടുമോ?
ഇത് കിട്ടില്ല എന്നാ പറഞ്ഞതില്ല. അങ്ങനെ FIR ഇതങ്ങനെ
ഇല്ല, ഇത്ര ഉപദ്രവം ഉണ്ടായിട്ടും ഇപ്പോൾ അവിടെ തന്നെ നിൽക്കുന്നത് എന്നുള്ള ഇതല്ലോ.
അതിന് കോർട്ടിൽ നിന്ന് ഓർഡർ ഉണ്ട് നമുക്ക് നിൽക്കാൻ.
കോടതി എനിക്ക് നിർബന്ധമാണ്.
അതെന്തുകൊണ്ടാണെന്നറിയോ മോളെ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
കാരണം ഓൻ
എന്തുകൊണ്ടാന്ന് വെച്ചാല് ഞാനും ഈ മോളും രണ്ട് കുട്ടികളും 3-4 വർഷങ്ങളായിട്ട് ഈ കുട്ടികളെ പരീക്ഷാ സമയങ്ങളിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പൊ ഞങ്ങൾ കുടുംബങ്ങൾ തമ്മിൽ ഒത്ത് പോവും. അങ്ങനെ പരീക്ഷാ സമയങ്ങളിൽ പ്രശ്നങ്ങളാകുമ്പോൾ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി താമരശ്ശേരിന്ന് ഞാനും മോളും വണ്ടിയിൽ കുട്ടികളെ കൊണ്ടുവരിക.
ഇവിടെ നവഭാരത് Kondotti നവഭാരത്
Kondotti നവഭാരതിലാണ്
നീ സംസാരിക്കില്ല.
സെൻട്രൽ സ്കൂൾ.
നാം കൊണ്ടുവരികയാണ്. എന്നിട്ട് ഞങ്ങൾ അവിടെ പള്ളി പിന്നെ അങ്ങനത്തെ അവിടെയൊക്കെ നിന്നിട്ട് വൈകുന്നേരം കുട്ടികളെയും കൂട്ടി വീട്ടിൽ തിരിച്ചു പോവുക. ഞാനൊരു സുഖമില്ലാത്ത ആളാണ്. എന്നുവെച്ചാൽ ഹാർട്ടിന് ചെറിയ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾ മാത്രമായതുകൊണ്ടേ വേറെ മക്കളെ കാര്യത്തിലൊന്നും എനിക്കൊരു ടെൻഷനും കാര്യങ്ങളും ഇല്ല. അപ്പൊ ഇവളെ കാര്യത്തിൽ എന്നും പ്രശ്നം. ഒരു ഫോൺ കോൾ ഇവളത് വരികയാണ്, ഏത് രീതിയിലാണ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് മിടിപ്പ് കൂടുക. അങ്ങനത്തെ പ്രശ്നം എന്നും പ്രശ്നം.
നിങ്ങൾ ഈ വിഷയം വനിതാ കമ്മീഷനിൽ പറഞ്ഞിട്ടില്ലേ?
ഇല്ല, വനിതാ കമ്മീഷന്റെ ഇത് എങ്ങനെങ്കിലും ഒത്തു പോവുകയാണെങ്കിൽ എന്തിനാന്നുള്ള ഒരു
ഒരു വർഷം 1.5 വർഷം മുന്നേ കോടതി മുഖാന്തരം ബന്ധം ഏർപ്പെടുത്താന്നുള്ള രീതിയിൽ പോവാന്ന് വിചാരിച്ചായിരുന്നു. അപ്പഴും ആള് വന്ന് ഒത്തുതീർപ്പാക്കി. ഇനി ഞങ്ങളൊന്നും
ഞാനാണ് ഏറ്റവും എതിർത്തത്. ഒഴിവാണ്ട ഒഴിവായി.
ഇപ്പൊ ഞങ്ങള്
പുള്ളിക്കൊന്ന് ജോലി തന്നെ.
ബിസിനസ് ഖത്തറില് ബിസിനസ് ഉണ്ട്.
എന്താ കോയലിന്റെ
ഓലെ ബിസിനസ് എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഓലെ ബിസിനസ് നമ്മൾ പറഞ്ഞിരുന്ന യാതൊരു കാര്യമില്ല. അൻപത് കൊല്ലം മതിയാവും, ഞങ്ങൾ ഔട്ടാവും.
പിന്നെ ഞങ്ങളിപ്പോ 1.5 മാസം മുമ്പ് ഈ പ്രശ്നങ്ങളായപ്പോ ഞങ്ങൾ ഒരു മാസം 1.5 മാസം ഫ്ലാറ്റ് എടുത്ത് നിന്നതാ.
എന്നോട് എല്ലാവരും പറഞ്ഞു ഈ പത്രസമ്മേളനത്തിന് പോകണ്ട, വെറുതെ പാർട്ടിക്കാർ മൊത്തം എനിക്ക് എതിരാവും.
കുട്ടികളെ പഠനത്തിന്റെ ആവശ്യമായിട്ട് Kondotti യിൽ ഫ്ലാറ്റ് എടുത്ത് നിന്നതാ ഞങ്ങള്.
ഇപ്പൊ എല്ലാവരും നമുക്ക് അനുകൂലമാണ്, എല്ലാ പാർട്ടിക്കാരും,
ഈ വീടുണ്ടാക്കാൻ സ്വർണ്ണം എടുക്കുന്നു.
ആ, ഉണ്ട് ഉണ്ട്.
കോൺഗ്രസ് ആയിക്കോട്ടെ BJP ആയിക്കോട്ടെ, എല്ലാവരും നമുക്ക്.